പുതിയങ്ങാടി കടപ്പുറം ചൂട്ടാട് റോഡിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് അപകടം നടന്നിരിക്കുന്നത്. അതായത് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്നാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇവിടെ താമസിച്ചിരുന്ന നാല് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. ഇവരെ നാലു പേരെയും പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒറീസ സ്വദേശിയായ ശിവ മുപ്പത്തിയഞ്ച്, സുഭാഷ് അമ്പത്, ജിത്തോ ഇരുപത്തിയെട്ട്, നിഗം നാൽപ്പത് എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അതായത് ഇന്നലെ രാത്രിയിൽ ഇവർ ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരുപക്ഷെ സിഗരറ്റോ മറ്റോ കത്തിക്കുന്ന സമയത്ത് തീപിടുത്തം ഉണ്ടായി എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.